Good morning എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ സമയം പതിനൊന്നര ആയിട്ടുണ്ട്. നമ്മളിതാ Vattavada യിൽ നിന്ന് വിട പറയാണ്. അങ്ങനെ ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം നമ്മളിതാ സ്ട്രോബെറി തോട്ടത്തിലൊക്കെ പോയി അതിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ അടുത്തായിട്ട് തന്നെ സ്ട്രോബെറിൻ്റെ ഫാം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് പോയോണ്ടിരിക്കുകയാണ്. ട്രക്കിങ് കഴിഞ്ഞ് നിന്ന് ഫുഡ് കഴിച്ച് നേരെയാണ് കേട്ടോ ഈ പോണത്. ഇതാ ഇങ്ങനെ ഒരു ഏരിയ, ആ കാണുന്ന ഗ്രീനാണ് വീട്, നമ്മൾ താമസിച്ച വീട്. ഓക്കെ, ആ കാണുന്ന ഗ്രീൻ. ഇനിയിപ്പോൾ ഇങ്ങനെയുള്ളൊരു സ്ഥലത്തൂടെ ഉള്ള യാത്ര. എന്താ സംഭവം? ക്ലൈമറ്റ് പക്ക ഉഷാറാണ്. ഫാമിങ് തന്നെ ഇവിടെ മെയിനായിട്ട്. ഇതാ
ചേട്ടൻ്റെ
നമ്മളൊരു ഏട്ടനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ് ആ ചേച്ചി നമ്മളെ തെരഞ്ഞു വന്ന.
മമ്മ, ആ സ്ഥലത്തൊക്കെ ആ സ്ഥലത്തൊക്കെ സൂര്യൻ അടിക്കണ്ട്, വെയിലടിക്കണ്ട്.
വാടാ.
പക്ഷെ
നമ്മളെ നാട്ടിൽ നിന്നും വ്യത്യസ്തം പാഷൻ ഫ്രൂട്ട്.
എന്താ പാഷൻ ഫ്രൂട്ടിന്റെ ഇല കുറച്ചുകൂടി വലുതാണ്, പിന്നെ ഷേപ്പ് വ്യത്യാസം. മറ്റേ മറ്റേ എന്താ
ബ്രോ
ആ, ഇത് വേണ്ടേ? ഇത് വേണ്ടല്ലേ?
വെണ്ടയല്ല, അത് സൂര്യകാന്തിയുടെ
കേ
ആ ആ.
തൈ. ഇത് സൂര്യകാന്തിയുടെ അങ്ങോട്ടുണ്ട് കായ്ച്ചു വരുന്നു. അങ്ങോട്ട് സ്ട്രോബെറി ആ മഴയില്ലാത്തപ്പം വെയിലുള്ളപ്പം വെച്ചതാ. ഇത് രാവിലെ വൈകിട്ട് വെള്ളം നനച്ച് കൊടുത്തു, അത് ശരിയായില്ല. ഇപ്പൊ മഴ പെയ്തിട്ട് ഒരാഴ്ച രണ്ടാഴ്ച ആയല്ലോ. ഇതിലേ ഇങ്ങോട്ട് പോരും, ഇങ്ങോട്ട് ഇങ്ങ് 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 പോര്, ഇങ്ങ് പോര്.
ഇഷു ഇഷു ഇങ്ങോട്ട്
സ്ട്രോബെറി ഉണ്ട്.
ഇങ്ങോട്ട് കാണണ്ട.
ഇത് ഈ ചോന്ന് റെഡി ആയിക്കണ സ്ട്രോബെറി, റെഡി ആയിക്കണ.
യെസ്,
ഇതിവിടെ ഇവിടെ ഇവിടെ ഇവിടെ
ഇതാ അവിടെ, ഇവിടെ ഒക്കെ ദാ
അങ്ങോട്ട് അങ്ങോട്ട് ജൂജു പോ, ജൂജു പോ.
സ്ട്രോബെറി ഒക്കെ.
സ്ട്രോബെറി
അപ്പോ ചേച്ചി ഇവിടുന്ന് പറിക്കാൻ പറഞ്ഞു അല്ലേ? ഏതാ ചേച്ചി പറിക്കണ്ടേ?
ആ, അത് നടുക്കുള്ളത് മാത്രം കുറച്ച്.
വേഗം ജൂജു എടുക്കാണ്
ആ പറിച്ചോ
അത് തണ്ടോട് കൂടി ഞാൻ പറിച്ചു.
ഈ തണ്ടോ.
ഉമ്മച്ചിനോട് ചോദിച്ചു, ഉമ്മച്ചി പറിച്ചാണ്. അതിന് നിങ്ങൾ തിന്നോ. ഞാൻ ഇവിടെ ഓരോരോ സ്ട്രോബെറി
അത് ആ തണ്ടോ തണ്ടോട് കൂടി പറിക്കണം.
ഇപ്പൊ Live strawberry കഴിക്കാറ്റോ? മരുന്നടിച്ചിട്ടാ?
മരുന്ന് വെച്ചിട്ടില്ല. മഴയായിരുന്നു, രാത്രിയൊക്കെ മഴയായതുകൊണ്ട് കുഴപ്പം.
ചോദിച്ചോ, ഇതെന്താണ്?
എന്നാ ജൂജോ ജൂജു വെച്ചാ
അങ്ങോട്ടെ ഇതൊക്കെ ഇവിടൊക്കെ സ്ട്രോബെറി
ബ്രോ
നമ്മൾ താമസിച്ച വീട് കാണിച്ചോ കേട്ടോ.
ഇങ്ങനെ നിൽക്കും.
ആക്ക കാണിച്ചാ ഷോ
ആ,
അങ്ങോട്ടെ
ആ ചവിട്ടല്ലോ കൃഷിയിലെ ചവിട്ടെ. കഴിച്ചേ കഴിച്ചേ. എങ്ങനെയുണ്ട്?
മധുരണ്ട്.
അടിപൊളിയായിട്ട്.
അപ്പോൾ സ്ട്രോബെറി തോട്ടത്തിൽ Vattavada യിലാണ്.
ജൂജു
ഇത് പറിക്കില്ലേ ചേച്ചിയെ?
ആ, അതെ.
ഇവാൻ അവിടെ
അപ്പോൾ സ്ട്രോബെറി തോട്ടത്തിൽ നിന്ന് എടുത്തിട്ട് ലൈവ് കഴിക്കണേ, മരുന്നൊന്നും അടിച്ചിട്ടില്ല എന്നാ പറഞ്ഞത്.
മഴ പെയ്തല്ലേ ഇന്നലെ?
ഇനി ആ നേരത്തോട് നേരം മഴയായിരുന്നു.
മഴ പെയ്ത് രാത്രിയൊക്കെ മഴയായിരുന്നു.
അപ്പോൾ കഴിച്ചു നോക്കല്ലേ. ഓ അടിപൊളി.
തേനീച്ച തേനെടുക്കണം കേട്ടോ. ഇപ്പൊ കാണുന്നത് തേനീച്ച തേങ്ങനെ എടുക്കണം, തേനെടുത്തോണ്ട്.
അഞ്ഞൂറോ വേണ്ടോ?
പാഷൻ ഫ്രൂട്ട് ആണ് ചേച്ചിയുടെ വീട്.
Strawberry
okay,
jam.
Jam jam strawberry jam.
ഇത് ജാം
ചേച്ചി പാഷൻ ഫ്രൂട്ട് മധുരം ഇടണ്ട.
മധുരമാണ്, കഴിച്ചു നോക്ക്.
പാഷൻ ഫ്രൂട്ട്
വിട്ട് വിട്ടാളെ വിട്ട് വിട്ടേക്കോ. അതാ അതാ.
ബ്ലാക്ക് സീഡ്.
അപ്പോ സ്ട്രോബെറി തോട്ടത്തിൽ നിന്ന് എടുത്തിട്ട് ലൈവ് കഴിക്കണം. ഞാൻ വെച്ചു വന്നു.
ഒരു പേടിയില്ല, ഒരു പേടിയില്ല. പിടിച്ചോളൂ. ചെവിയാ ചെവിയാ പിടിച്ചോ.
മാന്തുട്ടോ, മാന്തും മാന്തും മാന്തും.
ചെവിയെ പിടിച്ചോ,
ആ അങ്ങനെ മുറുക്കി പിടിച്ചോളാ. ആ അങ്ങോട്ട് അപ്പ പപ്പാ നോക്കിയോ,
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
ലക്ഷദ്വീപിൽ നിന്ന് പൂച്ചനെ കൊടുത്ത ഓർമ്മ ഏ ലക്ഷദ്വീപിൽ നിന്ന് ഒരു പൂച്ചനെ കൊടുത്തു.
അങ്ങോട്ട് തിരിച്ചു നോക്കിയോ.
ഇങ്ങോട്ട് വന്നാ
മുറുക്കി പിടിച്ചോളണം, താഴ്ത്തിടാതെ.
വിടരുത് കേട്ടോ. ചേച്ചിന്റെ കൈ കൊടുത്തത് ആ വെള്ളം
ഇട്ടാ ഓടും.
കുളിപ്പിക്ക എങ്ങനെ കുളിപ്പിക്കാന്?
കുളിപ്പിക്കൂല.
മഴയായതുകൊണ്ട് കുളിപ്പിച്ചാ.
ആ അതെ,
അവിടെ ആ എന്താണ് മൊയലോ റാബിറ്റ്?
അങ്ങോട്ട് നോക്കിയോ.
ഏ ഒന്നും വേണ്ട ചേച്ചി.
വൈൻ ടേസ്റ്റ് ചെയ്യുവോ? വൈൻ
വൈന് ടേസ്റ്റ് നിങ്ങൾ ഉണ്ടാക്കണ
സ്ട്രോബെറി പഴവും പഞ്ചസാരയും മാത്രമേ
സ്ട്രോബെറി ഇങ്ങനെ ഇടൂല്ലേ?
ആ ഇങ്ങനെ ഇടാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ പുറത്ത്
കിളിക്കൂട്.
ഇത്
വേറെ ഒന്നും ഇല്ലല്ലേ?
വേറെ വേറെ ഒന്നും ചേർക്കാൻ പറ്റിയല്ല.
സ്ട്രോബെറി വൈൻ അല്ലേ?
നമ്മൾ അങ്ങനെ ഫാമിലി ഇതുപോലെ പിള്ളേർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേറെ ഒന്നും പിന്നെ ഷോപ്പിലൊക്കെ ആണെങ്കിൽ വേറെ.
ഒരു ബോട്ടിൽ തരും.
Thank you. പിന്നെ ഇതാ നമ്മളെ റൂമിൽ വന്നിട്ട് ഫ്രഷ് ആയിട്ട് ഇതാ നമ്മളെ വണ്ടി കുറച്ച് മേലെ കിടക്കണത്. കാരണം കുറച്ച് കയറ്റ കുത്തനെ റോഡാണ്. അപ്പോൾ വണ്ടി വന്നാൽ ഇറക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ അങ്ങോട്ട് തന്നെ മേലേക്ക് പോകാൻ. നല്ല മഴക്കോളുള്ള പോലെ കേട്ടോ. ആ ക്ലൈമറ്റ് മൊത്തത്തിൽ ഇങ്ങനെയാണ്. നല്ല മഴ, എന്താ വരുന്ന അറിയില്ല. നമ്മൾ പോവാൻ നിൽക്കാം. ആ നടക്ക.
ഈ നമ്മൾ താമസിക്കുന്നിടത്ത് തന്നെ ഇതാ ടീ സ്പോട്ട് എന്നൊരു ഷോപ്പുണ്ട് കേട്ടോ. അവിടെ നല്ല അടിപൊളി എന്താ ഫുഡ് ഐറ്റംസ് ആണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ഒരു രക്ഷയില്ല, ബീഫൊക്കെ നല്ല ടേസ്റ്റ് ഉള്ളായിരുന്നു കേട്ടോ. അപ്പം ആരെങ്കിലും ഇതിൽ കൂടെ ഒക്കെ പാസ് ചെയ്യുന്ന ഇവരൊക്കെയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നല്ല ടേസ്റ്റുള്ള അടിപൊളി ഫുഡ് ഐറ്റംസ് ഒക്കെ കിട്ടും. പ്രത്യേകിച്ച് നമ്മളെ മലബാർ ഏരിയേൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും.
ചേച്ചി പേര് പരിമളാവാ. എന്താ നെയിം ബോർഡ് ഇട്ടോ?
Karimala tea stall coffee. അപ്പോ നിങ്ങൾക്ക് സ്ട്രോബെറി ഒക്കെ ഉണ്ട് അല്ലേ?
ആ, സ്ട്രോബെറി ചായ എല്ലാം ഉണ്ട്. ഈ നെയിം ബോർഡോടെ എടുത്തോ.
ഓക്കെ ഓക്കെ ചേച്ചി, ടാറ്റ.
ഇതൊരു സ്വീറ്റ് ആയിട്ടുള്ള ചേച്ചി ആ ഷോപ്പിന് ചാരിയിട്ടുള്ളൊരു ഷോപ്പാണ്. ഇതുപോലെ ടീ ഷോപ്പുണ്ട്, ചെറിയ സ്നാക്സ് ഐറ്റംസ് സംഭവങ്ങൾ തന്നെയായിരുന്നു. നമ്മൾ തലേ ദിവസം തന്നെ വന്നപ്പോൾ തന്നെ ഇവിടുന്ന് കേട്ടോ ടീ ഒക്കെ കുടിച്ചത്. ഭയങ്കര ഒരു നല്ല ഫ്ലേവറുള്ള ചായയൊക്കെ കിട്ടി. പ്രത്യേകിച്ച് എന്താ പറയുക, ചില കുട്ടികളെ നന്നായിട്ട് സ്വീറ്റായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു ക്യാരക്ടറായി.
അങ്ങനെ ദാ നമ്മള് റിട്ടേൺ ടു Munnar. Munnar ഇലേക്ക് Vattavada യിൽ നിന്ന് Munnar ഇലേക്കുള്ള യാത്രയാണ് ഗൈസ്. മഴയുണ്ട് കേട്ടോ, ഇന്ന് മഴയുണ്ട്, നല്ല കോടയുണ്ട്. ആ വലിയ കാട്ടുപോത്ത് ഉള്ള സ്ഥലമായിരുന്നു, പക്ഷെ ഇവിടെ എവിടെ കാണുന്നില്ല. നോക്ക.
അപ്പോൾ ഇതാ പോകുന്ന വഴിയിൽ തന്നെ നമുക്ക് അടിപൊളി ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പം അവിടെ ഒന്ന് വിസിറ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പം കുറച്ച് മഴ ചെറുതായിട്ട് ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമുക്കെന്താ കൊള്ളാൻ പറ്റുന്നൊരു ഇത്. പക്ഷേ ക്ലൈമറ്റ് ഇവിടുന്ന് നോക്കിയ രക്ഷയില്ല കേട്ടോ. എന്തോ ഒരു ഭയങ്കര ക്യൂരിയോസിറ്റിയോടെ തന്നെ നമ്മൾ പോകണം. നമ്മൾ ഒരു തവണ ഇവിടെ പോയത്, ഒന്നോ രണ്ടോ തവണ ഞങ്ങളിവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ഒരു പ്രത്യേക ഫീലാണ് ഇവിടേക്ക് പോകുമ്പം. എനിക്ക് തോന്നുന്നത് ഈ ഒരു ക്ലൈമറ്റ് അത് വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ്. പോകുന്ന സമയത്ത് അതാ ഒരുപാട് ഷോപ്പുകൾ അപ്പുറപ്പുറമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. എൻ്റെ ജോജുവിൻ്റെ യേശുവിൻ്റെ കണ്ണുകൾ മൊത്തത്തിൽ എന്തിനറിയണേ, എൻ്റെ കണ്ണുകൾ മൊത്തത്തിൽ ആ ഷോപ്പുകൾ കണ്ടോ, എന്തെങ്കിലും വെറൈറ്റി വെറൈറ്റി ഉണ്ടോയെന്ന്. അപ്പം ഇവിടെ ദാ എന്താ ഉള്ളിലേക്കുള്ള എൻട്രൻസ് ഫീസൊക്കെ എടുക്കണം കേട്ടോ. ചെറിയ പൈസ മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഈ ഒരു വ്യൂ പോയിൻറ്റ് ഇതാക്കുക, ഇവിടുന്ന് ഫോട്ടോസ് എടുക്കുക, അങ്ങനെയാണ്. മഴ കൊണ്ട് വലിയ തിരക്കായിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല, ചെറിയ ചാറ്റൽ മഴ തന്നെ. ഇവിടുന്ന് കണ്ടോ നമ്മൾ നല്ലൊരു അടിപൊളി റിസോർട്ടും കൂടി വ്യൂ കണ്ടു കേട്ടോ. അടിപൊളി അടിപൊളിയായിരിക്കും കേട്ടോ അവിടുത്തെ ആ റിസോർട്ടിൻ്റെ വ്യൂ എന്നിങ്ങനെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഒരു ക്ലൈമറ്റ് ആണല്ലോ അവിടുന്ന് ആ റിസോർട്ടിൽ നിന്ന് ഡയറക്റ്റായിട്ട് നോക്കിയാൽ കാണാം കേട്ടോ. ഞാൻ ശരിക്കും ആ താഴ്ന്ന് ആ റിസോർട്ടിൻ്റെ വ്യൂ ഒന്ന് കാണിച്ചു തരാം. ഓ ഒരു രക്ഷയില്ല, അടിപൊളി. എന്താ പറയുക, പ്രത്യേക ഒരു അനുഭൂതി എന്നറിയില്ല, ഭയങ്കര അടിപൊളി ഫീലിംഗ് കണ്ടോ. റിസോർട്ടിൽ നിന്ന് കാണുന്ന വ്യൂ ഇങ്ങനെയായിരിക്കും കേട്ടോ. ഈ വ്യൂ പോയിൻറ്റിൻ്റെ കറക്റ്റ് കംപ്ലീറ്റ് നമുക്ക് അവിടുന്ന് വിസിബിൾ ആവും. പിന്നെ അങ്ങോട്ട് നമ്മൾ തേയിലത്തോട്ടത്തിൽ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്.
അങ്ങനെ ദാ നമ്മള് Vattavada യിൽ നിന്ന് തിരിച്ച് Munnar ഇലോട്ടുള്ള റൂട്ടിലാണ്. എന്താ പതിനെട്ടാം പതിനെട്ടാം മൈലിൽ എത്തിയിട്ടുണ്ട്.
മയില്
അടിപൊളി വ്യൂ കണ്ടപ്പോ നമ്മളിവിടെ നിർത്തി ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ ഒക്കെ ഞങ്ങൾക്ക് തരാൻ വേണ്ടി. Munnar ഭയങ്കര ബ്ലോക്കാണ്, അങ്ങോട്ട് പോക്ക് പഠിത്തൊക്കെ തീരുമെന്ന് ഒരു ഐഡിയ ഇല്ല. ഒരു വണ്ടികളും കാര്യമായിട്ട് ഇങ്ങോട്ട് വരുന്നില്ല. അപ്പൊ എന്തായാലും കുറച്ചു നേരം
കുണ്ടള ഡാമിൻ്റെ അവിടെയും പിന്നെ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ അവിടെയും ഫുള്ള് ബ്ലോക്കാണ്.
ഫുള്ള് ബ്ലോക്കാണ്. അപ്പം ഇവിടുത്തെ വ്യൂ കണ്ടപ്പോ നമ്മളിവിടെ നിർത്തിയാണ്.
ബസ്സൊക്കെ വരുന്നൊക്കെ വണ്ടികളൊക്കെ കുറവാണ് മൊത്തത്തില്.
മൊത്തത്തിൽ ശോകാവസ്ഥ.
ഏ
ഓന്റെ ആ സ്പൈഡർമാന്റെ ബോക്സ് ഇതിക്ക്.
ആ കൊടുത്തിട്ടോ.
ഫുള്ള് കോട, അടിപൊളി ഫോഗി ക്ലൈമറ്റ്.
ഞാൻ അവിടുന്ന് ഇങ്ങനെ എന്ത് പറ?
ആ ഇതിന്റെ എന്താ ഉള്ളിട്ട ഇതിന്റെ എന്താ ഉള്ളിട്ട ഈ എന്താ ഈ കാത്തത് എന്താ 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 സുഖ.
സുഖ നല്ല സുഖണ്ടോ?
ആ ആ ജോബ് ഇത് ആ
ഈ എന്ത് തിന്നണേ? വിഷണ്ടോ? നോക്കട്ടെ, നോക്കടിച്ചേ, നോക്കട്ടെ.
ഇവിടെ ഒരു വണ്ടി ഇങ്ങോട്ട് വരില്ല,
ആ ആ അതെന്താ ആയിക്കോട്ടെ, നോക്കട്ടെ.
ആകെ ബ്ലോക്ക് ആയാലോ.
ആ ഇനി ഒന്നൂടി എന്നിട്ടോ ഈ മിററിലോ. ഒരു മണിക്കൂറാണ് ഗൈസ് ബ്ലോക്കിൽ സ്മാർട്ട് പെട്ടി ഡാമിന്റെ അവിടെ.
മാട്ടുപ്പെട്ടി ഡാമിന്റെ അവിടെ
എന്ത് ബ്ലോക്ക് അല്ലാ.
കൊയങ്ങി.
കൊയ്ഞ്ഞി ഞങ്ങള് കൊയ്ഞ്ഞി കൊയ്ഞ്ഞി. അങ്ങനെതാ ബ്ലോക്കൊക്കെ ഏകദേശം നീങ്ങി മാട്ടുപ്പെട്ടി ഡാമിലെ ഏ അങ്ങനെ കുറച്ച് ഡാമുകളൊക്കെ കഴിഞ്ഞ് നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ ഇനി എങ്ങോട്ടാ? Munnar ഇലേക്ക്. ഇനിയിപ്പോ Munnar ഇന്റെ അവസ്ഥ എന്താന്ന് അറിയില്ല കേട്ടോ. ഇവിടെ കുഴപ്പമില്ലാണ്ട് അങ്ങനെ നീങ്ങി പോവുന്നുണ്ട്. ഇനിയിപ്പോ എത്ര കിലോമീറ്റർ ഉണ്ടാവും Munnar ക്ക്? ഒരു എട്ടൊക്കെ ഉണ്ടാവൂലേ? അഞ്ചോ അഞ്ചാറ് കിലോമീറ്റർ ഉണ്ടാവും.
ഇരുപത് കിലോമീറ്റർ
അങ്ങനെതാ നമ്മള് Munnar ടൗണിലെത്താൻ പോകുന്നു ഗൈസ്. കുറച്ച് നിമിഷം കൂടി ഉള്ളൂ കേട്ടോ.
എന്റെ അടുത്ത്
നീണ്ട ഇടവേളയ്ക്ക് ശേഷം അല്ലേ ജുജോ? നീണ്ട കാത്തിരിപ്പിന് ശേഷം അല്ലേ ബ്ലോക്കൊക്കെ നീങ്ങി.
ആ ആ
Munnar ത്തെ ബ്ലോക്ക് ഇനി എന്താണാവോ. ഇനി Munnar ടു നമ്മളെങ്ങനെയാണ്
നേരെ കോതമംഗലം, അങ്കമാലി.
കോതമംഗലം റൂട്ടിൽ അങ്ങനെ നമ്മള് നാട്ടിലേക്ക് പോകും.
അപ്പോൾ അതാ നമ്മൾ ഏകദേശം Munnar ടൗൺ കഴിഞ്ഞിട്ട് നമുക്ക് പറഞ്ഞ റൂട്ടില്ലേ അതിൽക്കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഭയങ്കര ഒരു ചുരം ഇറങ്ങുന്ന ഫീലും അതുപോലെ തന്നെ ഭയങ്കര അടിപൊളി ക്ലൈമറ്റും. ഈ ബുള്ളറ്റ് റൈഡേഴ്സിനൊക്കെ പ്രത്യേകിച്ച് ഇഷ്ടപ്പെടുന്ന ഒരു കാലാവസ്ഥ തന്നെ ആയിരിക്കും അല്ലേ ബൈക്ക് റൈഡേഴ്സിന്. അതായത് ഭയങ്കര ഒരു അടിപൊളി ട്രാവലിംഗ് എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും. എനിക്ക് ശരിക്കും അങ്ങനെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ ഹെൽത്ത് എന്താണോ എന്നറിയില്ല. അങ്ങനെ പോയി പോയി എന്താ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൽ നിർത്തിയിട്ട്, എനിക്ക് തോന്നുന്നത് തൃശ്ശൂരടുത്ത് അങ്ങനെ എന്തോ ആണ്. അപ്പം ഇതാ ഫുഡ് നമ്മൾ മന്തി ഓർഡർ ചെയ്തിട്ട് ഭയങ്കര ടേസ്റ്റ്. അതുപോലെ തന്നെ മോമോസ് ഉണ്ടായിരുന്നു, അതും ഒക്കെ കഴിച്ചിട്ട് ഇതാ നമ്മളൊരു ഐസ്ക്രീം ഷോപ്പിൽ നിർത്തി.
അങ്ങനെതാ ജൂജിയോ എന്താ കഴിക്കുന്നേ?
Mango ice cream. അങ്ങനെ ദാ നമ്മള് ഇവിടെ തൃശ്ശൂർക്ക് പോണ റൂട്ടിലെത്തിന് കേട്ടോ. ഇവിടെ ഒരു ഐസ്ക്രീമിന്റെ നല്ല ഷോപ്പുണ്ട്. ഇഷു ഉറങ്ങാണ്, നല്ല ഉറക്കാണ്. വണ്ടീന്റെ സൗണ്ടോട് കേൾക്കൂലല്ലേ. നമുക്കിപ്പോ സമയം പത്തര ആയിട്ടുണ്ട്. നമ്മൾ ഏകദേശം എത്തിയത് എവിടെ? ഇതെവിടെ പ്ലേസ്?
ഇതുണ്ടേ ഏ ഇത് നമ്മളങ്കമാലി.
ഏ ഇതെവിടെ എത്തി? അങ്കമാലി എത്തിയിട്ടുണ്ട് കേട്ടോ. പത്തര ആയപ്പോഴത്തേക്കും ഇൻഷാല്ലാ. ഇനിയിപ്പോ നമ്മളെ വീട്ടിലേക്ക് ഒരു മൂന്ന് നാല് മണിക്കൂറിന്റെ റണ്ണിങ്, മൂന്ന് മണിക്കൂർ അല്ലേ? മൂന്ന് മൂന്നര മണിക്കൂർ ഇൻഷാല്ലാ. അപ്പം ഇഷു ഉറങ്ങീണ്, ജോജു ഉറങ്ങിയില്ല. ജോജുടെ. അപ്പം എന്തായാലും ഇൻഷാല്ലാ.
സമയം രണ്ട് അമ്പത്തി.
അങ്ങനെ ഗൈസ് നമ്മള് നമ്മളെ വീട്ടിലെത്തി. അവനോട് ഗേറ്റ് വന്നിട്ടാറ്. അങ്ങനെ ദാ സമയം ഇപ്പൊ മൂന്നണിയോ?
രണ്ട് അമ്പത്തി.
കറക്റ്റ് രണ്ട് അൻപത്തെട്ട്. നമ്മള് നമ്മളെല്ലാം വീട്ടിലെത്തിട്ടോ ഗൈസ്. ഇൻഷാല്ലാ പാക്കിംഗ് ഒക്കെ കഴിച്ച് ഒറ്റ ഘട്ടം.
ഇനി അടുത്ത ട്രിപ്പിൽ കാണാം.
Okay, bye bye.
അവിടെ ഉറങ്ങിയാലേ.